നെക്കാവോ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഒരു കേക്ക് ഗിഫ്റ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം എന്ന് പറഞ്ഞ പോലെ എൻ്റെ കൈ നിറച്ച് കേക്കുകളായിപ്പോയി. ഞാനിതെല്ലാം താങ്ങി പിടിച്ച് നമ്മളെ ടേബിളുമേ കൊണ്ട് വെച്ചേട്ടാ. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ അന്തം വിട്ടുപോയി. ഇത്രയധികം കേക്കുകളാ, ഏതാദ്യം തുറക്കുന്ന കൺഫ്യൂഷനിലായിരുന്നു കേട്ടാ ഞാൻ. ഹായ്, ഇതിൽ നമ്മളെ vlog4u എന്നുള്ള പേരെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോൾ ഇതിൽ ഏതാദ്യം കഴിക്കുന്നതാണ് കൺഫ്യൂഷൻ. ഏതായാലും ആലിയ ഭട്ടിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മിൽക്ക് കേക്ക് തന്നെ ആദ്യം കഴിച്ചു നോക്കാം. പറയാതിരിക്കാൻ പറ്റൂല കേട്ടാ, കിഡിലൻ ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ ആലിയ ഭട്ടിൻ്റെ മിൽക്ക് കേക്ക് കഴിക്കുന്നത്. ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സൂപ്പറാണ് കേട്ടാ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയറിൻ്റെ നല്ലൊരു അടിപൊളി ഓഫർ ഉണ്ട് കേട്ടാ. എന്താന്നല്ലേ, 800 രൂപക്ക് മുകളിലുള്ള ഏത് കേക്ക് വാങ്ങിയാലും അര കിലോത്തിന്റെ കേക്ക് ഫ്രീ ആണ്. ഞെട്ടിയില്ലേ നിങ്ങൾ? ആ, ഇനിയിപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ചോക്ലേറ്റ് സ്ട്രോബെറി കേക്കാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഇതും കിടിലൻ ടേസ്റ്റാണ് കേട്ടാ. ഒറ്റ ഇരിപ്പിൽ ഇത് മുഴുവൻ കഴിച്ചാലോ എന്ന് തോന്നിപ്പോവും. Wedding cake, birthday cake, party cake എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ ഇവര്. ഇത് വൈറ്റ് ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. സൂപ്പർ ആയിരുന്നു. ഓപ്പയാന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്, അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവരും ഈ പേജിൽ കയറിയിട്ട് കേക്കുകളെല്ലാം ഓർഡർ ചെയ്യുക. എല്ലാ വിധത്തിലുള്ള കേക്കുകളും ഉണ്ട്. അപ്പൊ നല്ല നല്ല ഓഫറുകളെല്ലാം ഉണ്ട്. എല്ലാവരും ഈ പേജിൽ തന്നെ കേക്കെല്ലാം ഓർഡർ ചെയ്തോട്ടാ.